Kollam ജില്ലയിലെ കരവാളൂർ ഗ്രാമപഞ്ചായത്ത് നീലാമൽ 8-ാം വാർഡിൽ താമസിക്കുന്ന കുമാരിയമ്മ വളരെ യാദൃശികമായിട്ടാണ് നമ്മുടെ ക്യാമറ കണ്ണുകളിൽ പതിഞ്ഞത്. ഒറ്റപ്പെടലിന്റെ തീരാവേദനയിലും ഈ മുത്തശ്ശി വളരെയധികം സന്തോഷവതിയാണ്. വാർദ്ധക്യത്തിന്റെ ജലാനരകളിൽ ജീവിതം അടിയുറഞ്ഞ് മുന്നോട്ടു പോകുമ്പോഴും പരാതിയും പരിഭവമില്ലാതെ ഈ 80 വയസ്സുകാരി. നാടിന്റെ കാരുണ്യത്തിൽ ഒറ്റമുറിയിൽ താമസിക്കുന്ന ഈ വൃദ്ധ മാതാവിന് ഒരാവശ്യം മാത്രമേ ഉള്ളൂ, തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴി ഒന്ന് വൃത്തിയാക്കി തരണം. മറ്റുള്ളവരെ അപേക്ഷിച്ച് ഈ മുത്തശ്ശി തികച്ചും വ്യത്യസ്തയാണ്. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് കാലമധികമായി. തന്റെ വീട്ടുമുറ്റത്ത് വളർത്തുന്ന പച്ചക്കറികൾ തന്നെയാണ് ഈ മുത്തശ്ശിയുടെ എക്കാലത്തെയും ആരോഗ്യത്തിന്റെ രഹസ്യം. സദാ പുഞ്ചിരി തൂകുന്ന ഈ അമ്മ വരും തലമുറയ്ക്ക് ഒരു മാതൃക കൂടിയാണ്.
അമ്മയുടെ പേരെന്തോ അമ്മേ?
കുമാരി.
അമ്മയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ അമ്മയുടെ മക്കളൊക്കെയോ?
ആരുമില്ല.
മക്കളാരും ഇല്ല.
ആ.
അമ്മ ഒറ്റയ്ക്കാണ് താമസം?
ആ, 25 വർഷമായി.
ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങിയിട്ട്.
ആ.
അപ്പൊ ഇവിടുത്തെ അച്ഛൻ എന്തിയേ?
അച്ഛൻ മരിച്ചുപോയി.
കുറേ നാളായി അച്ഛൻ മരിച്ചു?
25 വർഷം മുമ്പ്.
25 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ മരിച്ചു പോയതാണ്.
ആ ആ.
പിന്നീട് അമ്മ ഒറ്റപ്പെട്ടാണ് ജീവിക്കുന്നത്.
ആ ആ.
അപ്പൊ ഇത് ആര് വെച്ച് തന്ന വീടാ അമ്മേ?
ഇത്രയും ഞാൻ കെട്ടി.
ആ.
പിന്നെ അതിന്റെ മുകളിൽ ഞാൻ പറഞ്ഞില്ലേ, രാജേശ്വരിയോ ആരൊക്കെ ഈ നാട്ടുകാരൊക്കെ കൂടെ, നാട്ടുകാരാരെന്ന് എനിക്ക് പേരൊന്നും അറിഞ്ഞില്ല.
നാട്ടുകാരൊക്കെ കൂടിയാണ് അമ്മയ്ക്ക് ഈ ഒരു വീട് വെച്ച് തന്നത്.
ആ, വച്ചു തന്നെ.
അപ്പൊ അമ്മയ്ക്ക് സ്വന്തമായിട്ട് വീട് സ്ഥലവും ഒന്നുമില്ല.
ആ, അതൊന്നും എനിക്കിനി വേണ്ട, സമയമില്ല.
അപ്പൊ പഞ്ചായത്തിലൊക്കെ അപേക്ഷ കൊടുത്തായിരുന്നു അമ്മ?
2006-ൽ അനുവദിച്ചു.
വീടിന് അനുവദിച്ച്.
ഞാൻ ഒരാളായിട്ട് തരൂല.
അമ്മ ഒറ്റയ്ക്കായതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് വീട് തരത്തില്ലെന്ന് പറഞ്ഞ്.
ആ, ആരെങ്കിലും പേര് പറഞ്ഞാൽ തരാമെന്ന് പറഞ്ഞു അവകാശി. ഞാൻ പറഞ്ഞു, ഞാൻ മഹാദേവന്റെ നാമം ചോദിക്കാൻ സാധ്യമല്ല.
അമ്മയ്ക്ക് ആരുമില്ല അവകാശികള്.
എന്റെ ഭഗവാന്റെ നാമം പറയുന്നതുകൊണ്ട് കള്ളം പറഞ്ഞ് സമ്പത്ത് നേടില്ല. അതിപ്പോഴും അപ്പോഴും എപ്പോഴും ഞാൻ നേടില്ല.
അമ്മയുടെ സൗണ്ട് നല്ല രസമുണ്ട് കേൾക്കാൻ. അമ്മ പാട്ട് പാടുവോ?
ഇപ്പം പാടാനൊന്നും വയ്യ.
എന്നാലും ഒരു ചെറിയ പാട്ട്.
പച്ചക്കല്ലൊട്ട തിരുമേനിയും നിന്റെ പിച്ചകളികളും കാണുമാറാകണം. പാലാഴി മങ്കടൻ കൊങ്ക പുണരുന്ന കോലമെന്നുള്ളത്തിൽ കാണകണം. പിച്ചകമാലയും താലിയും കിങ്ങിണി ഒച്ച പൂണ്ടപ്പോഴും കാണുമാറാ.
അമ്മയ്ക്ക് അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടാൻ അറിയാലോ.
ദൈവനാമം. ആ ആ, അത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അങ്ങ് ശീലിക്കും.
ദൈവനാമമാണ്. അപ്പൊ ആ.
അതാ എൻ്റെ രക്ഷ. ഈ പെരുങ്കാട്ടിൽ 25 വർഷമായി ഇവിടെ പാമ്പും കാട്ടിൽ ഇവിടെ ലൈറ്റില്ല കേട്ടോ, വെട്ടമില്ല.
ഉം.
ഇന്ന് ഞാൻ ഇരുട്ടത്ത് കിടക്കുന്നത് മഹാദേവൻ്റെ കൃപ കൊണ്ടാണ്.
ഉം. ഞങ്ങൾ എന്തെങ്കിലും സഹായം അമ്മയ്ക്ക് ചെയ്യണോ? അമ്മയ്ക്ക് ബാങ്ക് അക്കൗണ്ടൊക്കെ ഉണ്ടോ?
എനിക്ക് സഹായം വഴി നന്നാക്കി തരണം. അത് എൻ്റെ ഈ പണം തന്നാൽ എനിക്ക് ആളില്ല. ഞാൻ പണം വാങ്ങിച്ചുകൊണ്ട് ആരെ വിളിക്കാനാ?
അപ്പൊ അമ്മയ്ക്ക് പണം വേണ്ട, വഴി നന്നാക്കിയാ മതി.
പണം വേണ്ട, വഴി നന്നാക്കി തന്നാൽ മതി. പണം ഒന്നും തന്നാൽ എനിക്ക് ചെയ്യാൻ ആരുമില്ല. നടക്കാൻ വയ്യാത്ത ഞാൻ ആരെ വിളിക്കാനാ? ഒന്നാ എനിക്ക് ഫോണില്ല, ഫോൺ വിളിക്കാം.
അമ്മയ്ക്ക് അസുഖമൊക്കെ വന്നാ എങ്ങനെയാ?
ഒരസുഖവും ഇല്ല, മഹാദേവനുണ്ട്. എനിക്ക് ഒരസുഖവും ഇല്ല, ഷുഗറില്ല. എൻ്റെ ആഹാരം കപ്പയ്ക്ക, ചുണ്ടയ്ക്ക, ചേമ്പും തട, ചേനത്തട, ഇതൊക്കെ. ഇതെല്ലാം എൻ്റെ ഭക്ഷണം. ഇന്നത്തെ തോരൻ വെച്ചത് അയ്യല്ലേ കണ്ടോ? ഇതാ ഞാൻ ഇന്ന് തോരൻ വെച്ചതെന്നില്ല.
ആ. അമ്മ 25 വർഷമായിട്ട് ഈ വീട്ടിലാണോ താമസിക്കുന്നത് ഒറ്റയ്ക്ക്?
ആ ആദ്യം ഷെഡായിരുന്നു, ഇതുമല്ല, അല്ല അതിനേക്കാളും കേടായിരുന്നു കേട്ടോ.
ഇങ്ങനെ ചെലവിനൊക്കെ എവിടെന്നാ പൈസ?
1600 രൂപ ഇന്ന് കിട്ടി. അത് പെൻഷൻ,
പെൻഷൻ. ആ പെൻഷന്റെ ഒറ്റ വരുമാനമേ ഉള്ളോ?
അത് മതി.
അത് മതി.
മുമ്പൊക്കെ പഞ്ചായത്തിൽ നിന്ന് എൻ്റെ കൊണ്ട് തരുമായിരുന്നു. ഞാൻ ആശ്രയ പദ്ധതിയിലാണ് ഉള്ള ആശ്രയ.
ആ. അപ്പൊ ഈ പെൻഷനൊക്കെ കിട്ടാതിരുന്ന സമയത്ത് അമ്മ എങ്ങനെ ആഹാരമൊക്കെ കഴിച്ചത്?
ഇതൊക്കെ കൊണ്ട് എൻ്റെ അയൽക്കാരുണ്ട്.
അയൽക്കാരൊക്കെ സഹായിക്കുവോ?
ആ ചേമ്പ്, ചേന, കാച്ചിൽ എല്ലാം ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്.
ആ. അപ്പൊ ആ അമ്മ തന്നെ കൃഷി ചെയ്യുന്നേ.
ആ
അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ഒരു അസുഖവും ഇല്ല.
ഒരസുഖമില്ല എനിക്ക്. വേറെ മലക്കറി ഒന്നും വാങ്ങിക്കണ്ട. വല്ലപ്പോഴും തേങ്ങ ഇവർ വെട്ടുമ്പം 10 തേങ്ങ ഞാൻ തരും, എനിക്ക് തരും. ഈ കൊല്ലക്കാർ കൊല്ലത്തിൽ നിന്നും ഇവിടെ വന്ന് വെട്ടും, അതെനിക്ക് തരും. പിന്നെ എനിക്കൊന്നും വേണ്ട, അരി മാത്രം മതി. അപ്പം ഞാൻ
അപ്പൊ അമ്മയുടെ ആകെപ്പാടെയുള്ള ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു റോഡ് വഴി
വഴി എനിക്ക് സാധനം ഇവിടെ കൊണ്ടുവരാൻ പാടില്ല.
പറ്റുന്നില്ല.
ഓരോ പിള്ളേർ ഞാൻ വേലയ്ക്ക് അവരെ വിളിക്കാം, അത് പാലെടുക്കാൻ പോണ കൊച്ചിനെ കാത്തു നിന്ന് അത് വരണമെങ്കിലേ എനിക്ക് സാധനം വാങ്ങിച്ചുകൊണ്ട്.
അപ്പൊ
ഈ കാടെങ്കിലും എടുത്ത് തന്നാൽ ഈ പഞ്ചായത്തിൽ നിന്നാലും ആരായാലും
അമ്മയുടെ അക്കൗണ്ട് നമ്പറൊക്കെ എൻ്റെ വീഡിയോയിൽ വെക്കട്ടെ എന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു. അപ്പൊ അമ്മ പറയുന്നത് അമ്മയ്ക്ക് പൈസയൊന്നും വേണ്ട,
പൈസ എന്നാ എന്നെ കൊണ്ട് കഴിയില്ല.
വേണ്ട.
എൻ്റെ കാലം കഴിഞ്ഞ് അല്പകാലം ഇവിടെ കിടക്കണം. എനിക്കൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വരണം.
അപ്പൊ അമ്മയുടെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഈ വഴിയൊന്ന് പഞ്ചായത്തുകാരൊന്ന് കാടെടുത്ത്, ആരെങ്കിലും നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒന്ന് കാടെടുത്തൊന്ന് വൃത്തിയാക്കി കൊടുത്താൽ ഈ അമ്മയ്ക്കും അതുപോലെ തന്നെ ഇവിടെ കണ്ണ് കാണാത്ത ഒരുപാട് അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഇവിടെ ഉണ്ട്.
പഞ്ചായത്ത് ആരോ ആര് ചെയ്താലും ആ അത് മതി. ആ ആ എല്ലാവരും പെൻഷൻ വാങ്ങിക്കുന്നവരാ.
അവർക്കെല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണ്.